championstrophy ക്കുള്ള ഇന്ത്യൻ ടീം ദുബായിലെത്തി. ഇനി ഫെബ്രുവരി ഇരുപതിന് ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന മത്സരമാണ് ലക്ഷ്യം. ഇംഗ്ലണ്ടിനെതിരെ മൂന്ന് പൂജ്യത്തിന് പരമ്പര സ്വന്തമാക്കിയ ടീം ഇന്ത്യയുടെ പ്ലസ് പോയിന്റ് എന്നത് കോഹ്ലിയും രോഹിത്തും ഫോമിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്. ഗ്രൂപ്പ് സ്റ്റേജിലെ ഇന്ത്യയുടെ രണ്ടാം മത്സരം ഇരുപത്തിമൂന്നിന് പാകിസ്ഥാനെതിരെയാണ്. മൂന്നാമത്തെ മത്സരം മാർച്ച് രണ്ടിന് കിവീസിനെതിരെയും. മത്സരം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വലിയൊരു പ്രതിസന്ധി ടീമിൽ ഉടലെടുത്തിരിക്കുകയാണ്. സെലക്ഷൻ കമ്മിറ്റി അധ്യക്ഷൻ അഗാർക്കറും മുഖ്യ പരിശീലകനായ Gambhir ഉം തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇപ്പോൾ തലവേദനയായിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെയുള്ള മൂന്ന് ഏകദിനങ്ങളിലും വിക്കറ്റ് കീപ്പറുടെ റോൾ നിർവഹിച്ചത് കെ എൽ രാഹുലായിരുന്നു. ടീമിൽ ഒരു ഇടംകയ്യൻ ബാറ്ററുടെ അഭാവം ഉണ്ടായിരുന്നിട്ടും rishabh pant ഇനെ ടീമിലെടുക്കാതെ പകരം അക്സർ പട്ടേലിന് ബാറ്റിംഗ് ഓർഡറിൽ പ്രൊമോഷൻ നൽകുന്നതാണ് കണ്ടത്. കിട്ടിയ അവസരം മുതലാക്കിയ Axar Patel മികച്ച രീതിയിൽ ബാറ്റിംഗ് നടത്തുകയും ചെയ്തു. രാഹുലിനെ തന്നെ championstrophy യിലും പ്രധാന വിക്കറ്റ് കീപ്പർ ആക്കണമെന്നാണ് Gambhir പറയുന്നത്. പക്ഷേ Agarkar അതിന് എതിരാണ്. rishabh pant തന്നെ പ്രധാന വിക്കറ്റ് കീപ്പറായി കളിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. Sreyas iyyer ഉടെ കാര്യത്തിലും ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കോഹ്ലിക്ക് പരിക്ക് പറ്റിയപ്പോൾ ടീമിൽ ഇടം ലഭിച്ച അയ്യർ മികച്ച പെർഫോമൻസ് പുറത്തെടുത്തതോടെ തുടർന്നുള്ള രണ്ട് മത്സരങ്ങളിലും അദ്ദേഹത്തെ നിലനിർത്തി. പകരം ജയ്സ്വാളിന് പുറത്തിരിക്കേണ്ടി വന്നു. ഇംഗ്ലണ്ട് പരമ്പരയിൽ ടീമിൽ ഉൾപ്പെട്ടിട്ടും ഒരു മത്സരം പോലും കളിക്കാതിരുന്ന ഒരേയൊരു പ്ലെയർ ഋഷഭ് പന്താണ്. ഇതുകൊണ്ടൊക്കെ തന്നെ Gambhir ഉം അഗാർക്കറും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.